vayanayumvidyarthikalum. വായന ഒരു അനുഭവമാണ്, അനുഭൂതിയാണ്, അറിവിൻ്റെ ഉറവിടമാണ്. വിദ്യ അർത്ഥിക്കുന്നവൻ്റെ ശക്തമായ ആയുധമാണ് വായന. സ്വയം നവീകരണത്തിനും സാമൂഹ്യ പരിവർത്തനത്തിനും വായനയോളം ഊർജം പകരുന്ന മറ്റൊരു മാധ്യമമില്ല. അറിവിൻ്റെ പ്രകാശലോകത്തേക്കാണ് വായന നമ്മെ കൊണ്ടുപോകുന്നത്. ലോകത്തിലെ മഹാന്മാരിൽ മിക്കവരും തന്നെ നല്ല വായനക്കാരായിരുന്നു. വായന വിദ്യാർത്ഥികളുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നു. വായിക്കുക എന്നതുകൊണ്ട് അവരെ നല്ല പൗരരായി വളർത്തിയെടുക്കാനും നല്ല ചിന്തകൾക്കുടമയാക്കാനും സാധിക്കുന്നു. നർമ്മബോധവും ചിന്തയും സംശയങ്ങളും കൂടാതെ പൗരബോധവും ഉത്തരവാദിത്വങ്ങളും കടമയും കുട്ടികളിൽ ഉണ്ടാക്കാൻ വായനയ്ക്ക് കഴിയും. പാഠ്യക്രമത്തിൽ മാത്രം ഒതുങ്ങാത്ത ആഴവും പരപ്പുമേറിയ വായനാശീലമാണ് വിദ്യാർത്ഥികൾ വളർത്തിയെടുക്കേണ്ടത്. മറ്റു ഭാഷകളെയും സാഹിത്യത്തെയും ജീവിത രീതികളെയും സംസ്കാരങ്ങളെയും മനസ്സിലാക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഉപാധി കൂടിയാണ് വായന. കുട്ടികൾക്കാവശ്യമായ പൊതുവിജ്ഞാനവും ഭാഷാ പ്രാവീണ്യവും ലഭ്യമാക്കുന്ന തരത്തിൽ പത്രപാരായണം പ്രോത്സാഹിപ്പിക്കുകയോ അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ കുട്ടികൾ ക്ലാസ് മുറിക്കകത്തു നിന്ന് ഉയർന്ന മാർക്കുമായി പുറത്തു വരുമ്പോൾ തികച്ചും അപരിചിതമായ ഒരു ലോകത്ത് എത്തിച്ചേർന്ന അനുഭവമായിരിക്കും നേരിടേണ്ടി വരിക. വായനയുടെ കലയും ശാസ്ത്രവും കുട്ടികൾക്ക് പരിശീലിപ്പിക്കേണ്ടത് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കടമയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ വായനാശീലം വളർത്തണം. ആരോഗ്യമുള്ള ശരീരത്തിന് വ്യായാമം എങ്ങനെയാണോ അതുപോലെ പ്രധാനമാണ് ആരോഗ്യമുള്ള മനസ്സിന് പുസ്തക പാരായണമെന്നത് കുട്ടികൾ തിരിച്ചറിയണം. സുസജ്ജമായ വായനാശാലകൾ ഓരോ വിദ്യാലയവും ഒരുക്കേണ്ടതുണ്ട്. ഒഴിവ് സമയങ്ങളിൽ കുട്ടി പുസ്തകങ്ങളെ പരിചയപ്പെടട്ടെ. നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാൻ അധ്യാപകർ കുട്ടികളെ സഹായിക്കണം. അധ്യാപകരും വായന ശീലമാക്കേണ്ടതുണ്ട്. കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാനും അവരുടെ ചിന്തകൾക്ക് ചിറകുകളേകാനും അധ്യാപകന് കഴിയണം. പിൽക്കാലത്ത് ഗുരുവിൻ്റെ കാരുണ്യവും അക്ഷരങ്ങളുടെ ശക്തിയും നന്മയുടെ ജീവിത പാഠങ്ങളായി അവർക്ക് കരുത്തു പകരും. വായന നമ്മുടെ സംസ്കാരമാക്കണം, ശീലമാക്കണം. ഒരുവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പുസ്തകങ്ങൾ. സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റമോ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുടെ അതിപ്രസരമോ ഒന്നും വായനയെ ബാധിക്കാൻ പാടില്ല.
ഇതിഹാസങ്ങളും പുരാണങ്ങളും കഥ, കവിത, നോവൽ തുടങ്ങി എല്ലാ സാഹിത്യ രൂപങ്ങളും കുട്ടികൾ ചെറുപ്പം മുതലേ അറിഞ്ഞിരിക്കണം. മാനവരാശിക്ക് ഉപകാരപ്രദമായ ജീവിത സന്ദേശങ്ങൾ ഇവയിൽ ഒളിഞ്ഞിരിക്കുന്നു. അവ കണ്ടെത്തുക, അനുഭവവേദ്യമാക്കുക എന്നതാണ് ഒരു നല്ല വായനക്കാരൻ്റെ കർത്തവ്യം. പുതിയ തലമുറ വായനയിൽ അല്പം പിറകിലാണെന്ന് വിലയിരുത്തലുണ്ടെങ്കിലും അവർ പുസ്തകങ്ങളെ ഡിജിറ്റൽ രൂപത്തിൽ സ്വീകരിച്ചു തുടങ്ങിയത് പ്രതീക്ഷ നൽകുന്നു. ഏതായാലും ഈ മാർഗം വായന മരിക്കുന്നില്ലെന്ന വലിയ പ്രത്യാശ നൽകുന്നുണ്ട്. മാത്രമല്ല, ഗ്രന്ഥശാലകളിൽ ലഭ്യമാകാതിരുന്ന പല അപൂർവ ഗ്രന്ഥങ്ങളും ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. പുസ്തക വായനയുടെ രീതികൾ മാറിക്കഴിഞ്ഞു. കുട്ടികൾ വായിക്കുന്നില്ല, വായന മരിച്ചുപോയി എന്ന വിലാപങ്ങളെല്ലാം വ്യർത്ഥമാണ്. എവിടെ നിന്ന് വായിക്കുന്നു എന്നതല്ല, എന്ത് വായിക്കുന്നു എന്നതിനാണ് പ്രാധാന്യം. നമ്മുടെ കുട്ടികളെ എങ്ങനെ പുസ്തകങ്ങളുടെ അത്ഭുത ലോകത്തേക്ക് ആനയിക്കാം എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. വിദ്യാർത്ഥിയുടെ ഉള്ളിൻ്റെയുള്ളിൽ അറിവിൻ്റെ അഗ്നി ജ്വലിക്കുമ്പോഴാണ് വിദ്യാഭ്യാസം ഗുണമേന്മയുള്ളതാകുന്നത്. അതിന് വായന കൂടിയേ തീരൂ. വായനയിലൂടെ സർഗാത്മകമാകുന്ന മനസ്സുകൾക്ക് മാത്രമേ പുതിയ ആശയങ്ങൾ ആവിഷ്കരിക്കാനും സ്വീകരിക്കാനും കഴിയുകയുള്ളൂ. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, യുക്തിബോധത്തോടെ ചിന്തിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാനായി വായനയെ പ്രോത്സാഹിപ്പിക്കുക. അവർ വളരട്ടെ, നാളത്തെ ഏറ്റവും നല്ല വ്യക്തിത്വത്തിനുടമകളായ പൗരന്മാരായി. നന്ദി.